കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് എഴുപത് കോടി രൂപ വരവും അൻപത്തിയേഴ് കോടി രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് അവതരിപ്പിച്ചു. കൃഷി, ഭവന നിർമ്മാണം എന്നിവയ്ക്കാണ് ബജറ്റിൽ മുൻഗണന നൽകിയിട്ടുള്ളത്. വൈസ് പ്രസിഡന്റ് ആനീസ് ഫ്രാൻസിസ് ബജറ്റ് അവതരിപ്പിച്ചു. യോഗത്തിൽ പ്രസിഡന്റ് പി എ എം ബഷീർ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബജറ്റ് വൈസ് പ്രസിഡന്റ് ആനീസ് ഫ്രാൻസിസ് ആണ് അവതരിപ്പിച്ചത്. എഴുപത് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപ വരവും അൻപത്തിയേഴ് കോടി രൂപ ചിലവും പതിമൂന്ന് കോടി രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. കാർഷിക മേഖലയ്ക്ക് എഴുപത് ലക്ഷം രൂപയും ഭവന പദ്ധതികൾക്ക് രണ്ടര കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പശ്ചാത്തല മേഖലയ്ക്ക് ഒന്നേകാൽ കോടി രൂപയും കുടിവെള്ള പദ്ധതികൾക്ക് എഴുപത് ലക്ഷം രൂപയും ആരോഗ്യ മേഖലയ്ക്ക് എഴുപത്തിമൂന്ന് ലക്ഷം രൂപയും വനിതാക്ഷേമ പദ്ധതികൾക്ക് മുപ്പത്തിയാറ് ലക്ഷം രൂപയും ചെലവഴിക്കും. കേന്ദ്ര ആവിഷ്കൃത പദ്ധതികൾ, ദാരിദ്ര്യ ലഘൂകരണ പദ്ധതികൾ എന്നിവയ്ക്കായുള്ളത് നാൽപ്പത്തിമൂന്ന് കോടി രൂപയാണ്.
തികഞ്ഞ കാർഷിക മേഖലയായ പത്ത് ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെട്ട വിസ്തൃതിയിൽ ഏറ്റവും വലിയ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന നിലയിൽ കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പദ്ധതികളാണ് ഈ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടു വർഷത്തിലും ജില്ലയിൽ ക്ഷീരമേഖലയ്ക്ക് കൂടുതൽ തുക വകയിരുത്തി വിനിയോഗിച്ചതിനുള്ള അവാർഡ് ജില്ലയിൽ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന് ലഭിച്ചു എന്നത് അഭിമാനപൂർവ്വം സൂചിപ്പിക്കട്ടെ. ക്ഷീരകർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിന് ഒരു പരിധിവരെ പരിഹാരം കാണുവാൻ പാലിന് ഇൻസെന്റീവ്, സൗജന്യ കാലിത്തീറ്റ പദ്ധതികൾക്ക് സാധിച്ചിട്ടുണ്ട്. ഗുണമേന്മയുള്ള ഗ്രാഫ്റ്റ് പച്ചക്കറി തൈകൾ, ഫലവൃക്ഷ തൈകൾ, കുറ്റിക്കുരുമുളക് എന്നിവയും വാർഡ് തലങ്ങളിൽ കാർഷിക ഗ്രൂപ്പുകൾക്ക് ജൈവകൃഷി പരിശീലനവും ധനസഹായവും നെൽകർഷകർക്ക് ധനസഹായം, കുട്ടികളിൽ കാർഷിക സംസ്കാരം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ സ്കൂൾ അങ്കണവാടികളിൽ എച്ച് ഡി പി ഐ ശക്തികൾ, പച്ചക്കറി കൃഷി എന്നിവയ്ക്കായും ഈ വർഷം കൂടുതൽ തുക വകയിരുത്തിയിട്ടുണ്ട്.
പ്രസിഡന്റ് പി എ എം ബഷീർ അധ്യക്ഷത വഹിച്ച യോഗം ചർച്ചകൾക്ക് ശേഷം ബജറ്റ് അംഗീകരിച്ചു. ജോമി തെക്കേക്കര, Sally Ipe, James Korampel, Diana Noby, Nisamol Ismail, T K Kunjumon, K K Gopi, M A Muhammad, Anu Vijayanath, Lissy Joseph, Asha James, Jose Varghese, Jessy Saju, Kanthi Vellakkayyan, doctor S Anupam എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ വികസനക്ഷേമ പ്രവർത്തനത്തിൽ വൻ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ബജറ്റ് അവതരണത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് പി എ എം ബഷീർ പറഞ്ഞു. എല്ലാ മേഖലയ്ക്കും ആവശ്യമായ പരിഗണന നൽകാൻ ബജറ്റിന് കഴിഞ്ഞിട്ടുണ്ട്. നിരവധി പുതിയ പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുണ്ട്.
ഈ വർഷവും പുതിയ ആശയങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ തുക മാറ്റിവെച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വാഹനങ്ങളില്ലാത്ത പ്രദേശങ്ങളിൽ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഗ്രാമവണ്ടി കെ എസ് ആർ ടി സിയുമായി സഹകരിച്ചുകൊണ്ട് ഗ്രാമവണ്ടി എന്ന പ്രൊജക്ട് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അഗ്രോ സർവീസ് സെൻ്ററുമായി സഹകരിച്ചുകൊണ്ട് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ വിഷരഹിത പച്ചക്കറികളും ഒരു വാഹനത്തിൽ സഞ്ചരിക്കുന്ന പച്ചക്കറി ചന്ത കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ പഞ്ചായത്തിലും ഓപ്പൺ ജിംനേഷ്യം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ആഗ്രഹിക്കുന്നു.
News desk K C V news.